ചേച്ചി, അവനെ പിടിച്ചോ, അവൻ കള്ളനാണ്, അവൻ കള്ളനാണ് ചേച്ചി, പിടിച്ചോ, അവൻ കള്ളനാണ് ചേട്ടാ, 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 ഒന്ന് പിടിച്ചേ, അവൻ കള്ളനാണ്, പിടിച്ചോ, അവനെ പിടി, അവനെ പിടി.
എന്നാ പ്രശ്നം എന്നാടാ?
ഇവൻ എന്റെ പെങ്ങടെ കൊച്ചിന്റെ മാലയും പൊട്ടിച്ചിട്ട് വരുവാ ചേട്ടാ.
കള്ളനാണോ നീ?
അടിച്ച് ചെവിക്കലടിച്ച് പൊട്ടിക്കണം ഇവന്റെ.
ഏ, ഞാൻ ചോദിക്കും, സത്യം പറടാ, നീ ബംഗാളിയല്ലേടാ?
അല്ല ചേട്ടാ.
പിന്നെ?
തമിഴനാ ചേട്ടാ.
തമിഴ്നാട്ടുകാരനല്ലേ?
ആമ ചേട്ടാ.
നീ തിരുട്ട് ഗ്രാമത്തിൽ നിന്നാണോടാ?
ആമ ചേട്ടാ.
ഈ പറയുന്നതൊക്കെ സത്യമാണോടാ?
ആമ ചേട്ടാ, 100% ആമ ചേട്ടാ.
പൊക്കോടാ, പോടാ, എടാ പോകാൻ.
ഏ? ആ ചേട്ടൻ എന്നാ പരിപാടി?
ചുമ്മാ ഇരിക്ക.
എന്ത് പരിപാടിയാ ചേട്ടാ കാണിച്ചത്? ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ട് അവനെ ഓടിച്ചോണ്ട് വന്നത്? ലോക ക്രിമിനലാണ് അവൻ.
അവൻ ക്രിമിനലാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ അവൻ പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകൾ നീ ശ്രദ്ധിച്ചോടാ.
എന്ത് വാക്ക്?
ഒന്നും രണ്ടും തവണയല്ല, ഏകദേശം നൂറിലേറെ തവണയാ അവൻ ആമ ആമ എന്ന് പറഞ്ഞത്.
അയിനി?
എടാ, ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചൊന്നും നീ അറിഞ്ഞില്ലേ?
ആ.
ആ, അതിന് കുഴപ്പമാണ്. എടാ, ആമയും ആമയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കേരളീയർ സംരക്ഷിക്കണമെന്നാണ് ബഡ്ജറ്റ് പറഞ്ഞിരിക്കുന്നത്.
ബഡ്ജറ്റിനെ കുറിച്ച് ചേട്ടനൊന്നും പറയണ്ട. കേരളത്തിലെ എയിംസ് വരുമെന്ന് പറഞ്ഞിട്ട് എന്തായി? എവിടെ വന്നേ? എവിടെ?
എടാ, വല്ലവനും പറയുന്നത് കേട്ടിട്ട് നീ ചുമ്മാ കിടന്നിട്ട് പുലമ്പല്ലാടാ മോനെ.
എവിടെ വന്നത് പറ ചേട്ടൻ, പറ.
നീ എയിംസിന്റെ സ്പെല്ലിംഗ് പറഞ്ഞടാ.
AIMS, AIIMS, അത്രേ ഉള്ളൂ.
ആണല്ലോ. എ എന്തു?
എന്തോ ചേട്ടൻ പറ.
എടാ, എ എന്ന് പറഞ്ഞാൽ ആമ.
ആമേ.
ആ, ഐ എന്തു?
എന്തോ?
ഇടുന്ന.
ആഹാ.
എം എന്ന് പറഞ്ഞാൽ മുട്ട. എസ് എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക. ചുരുക്കത്തിൽ എയിംസ് എന്ന് പറഞ്ഞാൽ ആമ ഇടുന്ന മുട്ട സംരക്ഷിക്കുക. മനസ്സിലായോ?
ഓഫ്.
എയിംസ് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും മോനെ. എടാ, നീ എന്റെ മോന്തയ്ക്ക് നോക്കി നിൽക്കാതെ പോയി എയിംസ് വിരിഞ്ഞാൻ നോക്കടാ. എടാ, പോടാ. അയ്യോ, അറിയാതെ ഞാൻ എയിംസിന്റെ മേളിലാണോ ചവിട്ടിയത്?
കിടത്തക്ക ജൊനക്കിട്ടത്തക്ക തീം തരികിടത്തക്ക ജൊനക്കിട്ട താങ് കിടത്തക്ക ജൊനക്കിട്ടത്തക്ക തീം തരികിടത്തക്ക ജൊനക്കിട്ട താങ് കിടത്തക്ക ജൊനക്കിട്ടത്തക്ക തീം തരികിടത്തക്ക ജൊനക്കിട്ട താങ് കിടത്തക്ക ജൊനക്കിട്ടത്തക്ക തീം.
എന്താടി?
എന്താടീന്നോ? രാവിലെ കൊച്ചിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണോ നിങ്ങൾ? ഇവിടെ വന്നിരുന്ന് എന്തോ കാണിക്കുവാ?
മനുഷ്യൻ ഓരോരോ കാര്യം കൊടുത്ത് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അവിടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് വന്നിരിക്കുന്നത്.
എന്റെയും കുഞ്ഞിന്റെയും കാര്യമല്ല, നിങ്ങൾക്ക് എന്തോ ടെൻഷനാന്നായി പറയുന്നത്.
എന്റെ ഡി, ഈ ആമയും ആമ മുട്ടയും അടുത്ത 5 വർഷത്തേക്ക് എങ്ങനെ സംരക്ഷിക്കുമെന്നുള്ളത് ഞാൻ തല പുകയുന്നത്. അപ്പോൾ അവിടെ കോപ്പും കൊണ്ട് വന്നിരിക്കുന്നു.
സംരക്ഷിച്ചോ, രാത്രി വരെ ഇവിടെ നിന്ന് സംരക്ഷിച്ചോ. എന്നിട്ടേ വിശക്കുമ്പോ കയ്യും കഴുകി അങ്ങോട്ട് പോകുന്നേര് കേട്ടാ, ഞാൻ വെച്ചിട്ടുണ്ട്.
എടി, ചപ്പാത്തി ചിക്കനാണോ?
ചപ്പാത്തിയും ചിക്കനും അല്ല, വലിയ മുഴുത്ത ആമോട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്നേര് കേട്ടാ.
ഛേ.
ചേട്ടോ, എന്നാ കാണിക്കുവാ? കടല് കൂടുതലാ, കടലെടുത്തോണ്ട് പോകും കേട്ടാ.
എടാ, എന്റെ ജീവൻ കടന്നു കൊണ്ടുപോയാലും സാരമില്ല, കേരളത്തിലെ കടലാമകൾ സേഫ് ആവുമല്ലോ.